നമ്മുടെ idukki ടീം നല്ല നല്ല കാഴ്ചകൾ തേടിയുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും അവർ റെഡിയായി നിൽക്കുകയാണ് നമ്മളെ ഒരിടത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ. എവിടേക്കാണെന്ന് നോക്കാം, നമുക്കും കൂടെ അങ്ങ് പിടിക്കാം. സന്ദീപ് രാജാക്കാടിന്റെയും സംഘത്തിനുമൊപ്പം നമ്മുടെ യാത്ര ഇന്ന് എങ്ങോട്ടാണ് നോക്കാം.
ഡേ, ഇന്ന് എങ്ങോട്ടൊരു യാത്ര പോകും?
എന്നാൽ നമുക്ക് ഇന്ന് അണക്കരമെട്ടിന് വിട്ടാലോ?
anakkaramettu എല്ലാം കാണാറുണ്ടോ?
കാണാനുണ്ടോ അണ്ണനൊന്ന് വന്നു നോക്ക്. അതായത് tamilnadu ഇൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ. അതായത് നമ്മൾ അതിർത്തി മേഖലയിലൊക്കെ പോയി നിൽക്കുമ്പോൾ മിക്കപ്പോഴും കാണുന്ന ആ ഒരു വ്യൂ ഒന്നുമല്ല, അതിന് അപ്പുറമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റാടിപ്പാടമുണ്ട്. കാറ്റാടിപ്പാടത്തൂടിയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. നമുക്കിവിടുന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല, ഒരു 10-15 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എത്താവുന്നൊരു സ്ഥലമാണ്.
കുറച്ചേ ഉള്ളൂ. എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് വിട്ടാലോ? അടിപൊളി കേട്ടോ, ഒരു ഓഫ് റോഡ് ഫീൽ ഉണ്ടല്ലേ കയറി പോരുമ്പോ. പക്ഷെ എന്നാ പ്രശ്നങ്ങളൊന്നുമില്ല, വണ്ടി നമ്മുടെ വണ്ടി കയറി പോകുന്നല്ലോ, ഓഫ് റോഡ് ഫീൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ എത്ര കിലോമീറ്റർ വന്നാണ് നമ്മൾ
മൊത്തം നമ്മുടെ നെടുങ്കണ്ടത്തുനിന്നൊരു 15 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു 12 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
വന്നു?
ഒരു 2 കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
2 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ഇതാണെങ്കിൽ അപ്പുറത്ത് എന്തായിരിക്കും അല്ലേ? ഇപ്പൊ ഒന്ന് വിടാം നമുക്ക്, സമയങ്ങളുണ്ട് കയറി. മഴയത്തുണ്ടായിട്ടുള്ള ഉറവയാട്ടോ, നല്ല ശുദ്ധമായ വെള്ളമാണ്. നമ്മൾ വന്നേക്കുന്നത് ദേ നോക്കണം കേട്ടോ, ഞാൻ ആരെയും പിടിച്ചോണ്ട് പോകാൻ നടത്തില്ല, tamilnadu ബോർഡറാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാവുന്നത് tamilnadu ഇൻ്റെ അസാധ്യമായ വ്യൂ ആണ്. ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്കൊരു tamilnadu ഫീൽ അല്ലേ ഉണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്നത് ഏതാണ്
അത് ഇപ്പം നമ്മൾ കാണുന്ന തേവാരമാണ്. ഇപ്പം മഞ്ഞ ശരിക്കും കോടമഞ്ഞ് കയറിയിട്ടുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നമുക്കങ്ങ് മധുര വരെയും ഒരൊറ്റ വ്യൂവിൽ കാണാൻ പറ്റുന്നൊരു പ്ലേസാണ്.
സാധനമാണ്. ഇപ്പം മഞ്ഞ് വന്നതാണ് പ്രശ്നമായത്, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് മധുര വരെ കാണാൻ കഴിയുന്ന ഏക ഒരു വ്യൂ പോയിന്റ് അല്ലേ.
അതെ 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 അതെ.
ഓരോ യാത്രകൾക്കും അതിൻ്റെതായ വലിയ വ്യത്യസ്തമായ അനുഭവം നമുക്ക് പകർന്നു കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ആ കല്ലൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള എന്തൊക്കെയോ ഇവിടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു പ്രകൃതി മനോഹാരിത നിൽക്കുന്നത്.
ഈ നിൽക്കുന്നതൊക്കെ ഈ കാട്ടുനെല്ലികളാണ്.
ആ
കാട്ടുനെല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഔഷധ ഗുണമായിട്ടുള്ള സാധനമാണ്.
ഉവ്വ
അതായത് ആയുർവേദത്തിലൊക്കെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഔഷധമാണ്. ആദിവാസികളാണ് സാധാരണ ഇത് കളക്ട് ചെയ്യാനായിട്ട്.
അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണല്ലേ ഈ ആദിവാസികളുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ കാണപ്പെടുന്ന കാട്ടുനെല്ലിയും.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഇത്
അതുപോലെ തന്നെ ഇത് ഈ തെരുവപ്പുല്ല് പണ്ട് എടുത്തുകൊണ്ടുപോയി വാറ്റുമായിരുന്നു.
ആ
അതുപോലെ തന്നെ ചുറ്റീന്ത് ചൂലുണ്ടാക്കാനും അതിൻ്റെ പൊങ്ങെടുക്കുവാനും ഒക്കെ ആയിട്ട് ഇത്തരത്തിലുള്ളൊരു എന്താ പറയുന്നത് പ്രകൃതിയുടെ ഒരു വലിയൊരു കലവറ തന്നെയാണ്.
ആ ആ അല്ലേ തന്നെയാണ്. എന്തായാലും മനോഹരമായ കാഴ്ചകൾക്കൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പിടി ഉപജീവന മാർഗം, ആളുകളുടെ ഉപജീവന മാർഗം ഈ tamilnadu വനമേഖലയിൽ നിന്ന് ഉണ്ട്, ഈ മലമേടുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. ചിറ്റീന്ത് എന്നുള്ളതാണ്. ഇതൊക്കെ ചിറ്റീന്ത് വിളവെടുത്ത് പോയതിൻ്റെ ബാക്കിയാണ് ഈ കിടക്കുന്നത്. ഇത് എടുത്തുകൊണ്ട് പോയി ഉണങ്ങി അതിനുശേഷമാണ് ചൂല് കെട്ടുന്നത്. tamilnadu ടിൽ നിന്നാണ് ആ സാധനങ്ങൾ കൂടുതലായി നമുക്ക് വരുന്നത്. അപ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതെടുത്ത് അവിടെ എത്തിക്കും, അവിടെ കൊടുക്കും, അതിനുശേഷം അവിടെ നിന്ന് നമുക്ക് തന്നെ എത്തുന്നു. എന്തായിരുന്നാലും ഒരു ഫെൻസിങ്ങിന് അപ്പുറവും ഇപ്പുറവും കേരളവും tamilnadu ഉം തമ്മിലുള്ള ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ ഒരു പറുദീസയാണ് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല നല്ല കാറ്റാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എത്രത്തോളം കാറ്റുണ്ടെന്ന് ആ കാറ്റൊക്കെ ഫീൽ ഇങ്ങനെ ഒരു വനയാത്രയുടെ ഫീല് കിട്ടും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായിരുന്നാലും നമുക്ക് നടന്നൊക്കെ വന്ന് പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം. വിനോദസഞ്ചാരികൾ എത്താത്ത ആ കാണാ കാഴ്ചയാണ് tamilnadu ടിൽ നിന്ന് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അപ്പം മറ്റൊരു കാഴ്ച തേടിയുള്ള യാത്ര ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.